അമീബിക് മസ്തിഷ്ക ജ്വരം നമുക്കറിയാം 95%-ലധികം മരണനിരക്കുള്ള ഒരു രോഗമാണ്. ആ രോഗമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ പടരുന്നത്. പക്ഷെ അപ്പോഴും കണ്ണടച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ഈ മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ ജലജന്യ രോഗ പ്രതിരോധത്തിനായി കുളങ്ങളും കിണറുകളുമൊക്കെ ക്ലോറിനേറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇപ്പോൾ എങ്ങനെയാണ് കിണറ്റിൽ ബ്ലീച്ചിംഗ് പൗഡർ ഇടുന്നത്? കോട്ടയം BCM കോളേജിലെ രസതന്ത്ര വിഭാഗം അധ്യാപകരും വിദ്യാർത്ഥികളും വ്യക്തമാക്കി തരും.
അമീബിക് മസ്തിഷ്ക ജ്വരം ഇല്ലാതാക്കാൻ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കിണറുകളൊക്കെ ക്ലോറിനേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു പാക്കറ്റ് ബ്ലീച്ചിങ് പൗഡർ വാങ്ങി അതേപോലെ കിണറ്റിലിടണോ, ഇതിന് എത്ര അളവ് ഉപയോഗിക്കണം എന്നതിലൊക്കെ അല്പം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതിനെക്കുറിച്ച് വിശദമാക്കാൻ കോട്ടയം BCM കോളേജിലെ രസതന്ത്ര വിഭാഗം മേധാവി ഡോക്ടർ അന്നു തോമസ് നമ്മോട് ചേരുകയാണ്. ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ടെന്നാണ് പറയുന്നത്, എങ്ങനെയാണ്?
ക്ലോറിനേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കടയിൽ നിന്ന് സാധാരണ ബ്ലീച്ചിങ് പൗഡർ മേടിച്ചിട്ട് അത് സാധാരണയായിട്ട് കുടഞ്ഞിടുകയല്ല വേണ്ടത്. നമ്മൾ ഒരു ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചാൽ അതിന് ശാസ്ത്രീയമായി പറഞ്ഞാൽ ഒരു കണക്കുണ്ട്. ഒരു കിണറിൽ നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 1000 ലിറ്റർ വെള്ളത്തിന് 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡറാണ് നമ്മൾ ചേർക്കേണ്ടത്. 1000 ലിറ്ററിന് ഒരു തീപ്പെട്ടിക്കുള്ളിലെ ബ്ലീച്ചിങ് പൗഡറിൻ്റെ അളവാണ് വേണ്ടത്. അപ്പോൾ അതിന് ആനുപാതികമായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ശരാശരി നമ്മുടെ നാട്ടിലെ നല്ല വെള്ളമുള്ള കിണറുകളിലെല്ലാം ഏകദേശം 80,000 ലിറ്റർ വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ചെയ്യാനായിട്ട് ആദ്യമേ നമ്മൾ ഒരു 200 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എടുക്കുക. കുറച്ച് വെള്ളത്തിൽ ആദ്യമേ കുഴമ്പ് രൂപത്തിൽ ആ ബ്ലീച്ചിങ് പൗഡർ ഒന്ന് കലക്കുക. അതിനുശേഷം ഒരു മുക്കാൽ ബക്കറ്റോളം വെള്ളം ഒഴിച്ച് നമ്മളത് നന്നായിട്ട് കലക്കി വെക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. ഏകദേശം 1 മണിക്കൂർ ആ വെള്ളം അവിടെ അനക്കാതെ വെക്കുക. അപ്പോൾ ഈ ക്ലോറിനെല്ലാം അടിഞ്ഞ് ആ വെള്ളത്തിൻ്റെ തെളിഞ്ഞു വരും. ആ തെളിവെള്ളം മറ്റൊരു ബക്കറ്റിലേക്ക് നമ്മൾ മാറ്റിയിട്ട് കിണറ്റിലോ ടാങ്കിലോ എവിടെയാണെന്ന് വെച്ചാൽ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്ത്, കിണറ്റിലാണെങ്കിൽ ആ ബക്കറ്റ് കപ്പി കൂടെ നന്നായിട്ട് കുത്തിപ്പൊക്കി എല്ലാ വശങ്ങളിലും ക്ലോറിൻ എത്തുന്ന രീതിയിൽ നമ്മളത് മിക്സ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഏകദേശം ഒരു 1-2 മണിക്കൂറിന് ശേഷമേ നമ്മൾ ആ വെള്ളം ഉപയോഗിക്കാവൂ. ഇതാണ് അതിൻ്റെ പ്രക്രിയ.
എന്തായാലും ഇതുപോലെയുള്ള ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. BCM കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും നഗരസഭയിലെ ആരോഗ്യ പ്രവർത്തകരും ചേർന്ന് നഗരസഭാ പ്രദേശത്തെ 100-ലധികം വീടുകളിലെ കിണറുകളാണ് ഇതിനോടകം തന്നെ ക്ലോറിനേറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ബിനോയ് രാജൻ, മനോരമ ന്യൂസ്.
കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഈ വർഷം ഇതുവരെ 17 പേരാണ് ഈ രോഗം ബാധിച്ച് മരിച്ചത്. 66 പേർക്ക് രോഗം ബാധിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുൻകരുതൽ എടുക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ് നിലവിൽ.